നാല് കാര്യത്തിനാണ് നമ്മൾ വ്യായാമം ചെയ്യുക, അല്ലെ? അതിലൊന്ന് എന്ന് പറഞ്ഞാൽ പ്രോബ്ലം സോൾവിങ് ആണ്. അപ്പൊ നമുക്ക് back pain, knee pain, weight കൂടുക അല്ലെങ്കിൽ വെയിറ്റ് കുറക്കുക, ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ നിലവിലുള്ള ഫിറ്റ്നസിനെ ഇംപ്രൂവ് ചെയ്യിക്കാനാണ് പല ആളുകളും ജിമ്മിൽ അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുന്നത്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ അതായത് പെർഫോമൻസ് കാറ്റഗറിയാണ്. നമുക്ക് ഉസൈൻ ബോൾട്ട് ആവണം, അല്ലെങ്കിൽ പിന്നെ സച്ചിൻ ടെണ്ടുൽക്കർ ആവണം, അല്ലെങ്കിൽ ആ ഒരു പെർഫോമൻസ് കാറ്റഗറിയാണ് വരുന്നത്. നാലാമത്തെ കാറ്റഗറി വരുന്നത് പിന്നെ ഫിറ്റ് ചാലഞ്ച് ആണ്. നമ്മൾ മറ്റുള്ളവരെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു ഇതാണ്. അപ്പൊ ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ ഫസ്റ്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സ്വയം ഒരു പരീക്ഷണം നടത്തും. നമ്മൾ എന്ത് ചെയ്യും? പട്ടിണി കടന്നിട്ട് കുറക്കാൻ വേണ്ടി നോക്കും. അപ്പൊ എന്ത് ചെയ്യും? നമ്മളെ വയറവിടെ തന്നെ ഉണ്ടാവും, ബാക്കിയുള്ളതൊക്കെ കുറയും. ചില ആൾക്കാർ എന്ത് ചെയ്യും? അബ്ഡമിൻ വർക്കൗട്ട് ചെയ്തിട്ട് കുറക്കാൻ വേണ്ടിയിട്ട് നോക്കും. അപ്പൊ എന്താ സംഭവിക്കുക? അബ്ഡമിന്റെ സൈസ്, മസിലിന്റെ ഡയോമീറ്റർ കൂടും, അല്ലെങ്കിൽ വയറിന്റെ സൈസ് കൂടുക ചെയ്യുക. പിന്നെ ചില ആൾക്കാർ വാക്കിംഗ് ചെയ്തിട്ട് വെയിറ്റ് കുറക്കാൻ നോക്കും. വാക്ക് ചെയ്യുന്ന ആളുകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും എല്ലാവരും വയറ് ചാടിയ ആൾക്കാരായിരിക്കും. കാരണം വാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഫോർട്ടി പെർസെന്റേജ് ഹൃദയം വർക്ക് ചെയ്യുന്നുള്ളൂ. എക്സസൈസ് എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി പെർസെന്റേജ് ആണ്. ചില ആളുകൾ എന്ത് ചെയ്യും? റൺ ചെയ്യാൻ നോക്കും. റൺ ചെയ്ത് അല്ലെങ്കിൽ ടർഫിലൊക്കെ പോയി ഓടാൻ നോക്കും. നമുക്കറിയാം പതിനെട്ടുകാരൻ കുഴഞ്ഞു വീണ് മരിച്ചു നോക്കി കേൾക്കൂലേ? അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, നമ്മളെ ബ്ലഡ് ചിലപ്പോൾ ചിക്കു ജ്യൂസ് പോലെ അല്ലെങ്കിൽ ലൈം ജ്യൂസ് പോലെയൊക്കെ ആയിരിക്കും. ലൈം ജ്യൂസ് ആണെങ്കിൽ ഓക്കെ, ടർഫിലൊക്കെ പോയി ഓടാം. പക്ഷെ ചിക്കു ആണെങ്കിൽ അതിനെ തള്ളാൻ ഹൃദയത്തിന് കുറച്ച് ബുദ്ധിമുട്ടാവും. ചില ആളുകൾ എന്ത് ചെയ്യും? പിന്നെ പുഷപ്പ് അടിച്ചിട്ട് ഫിറ്റ് ആകാൻ വേണ്ടി നോക്കും. നമുക്കറിയാം ഇന്ന് നെക്ക് ഫോർവേഡ് ടിൽറ്റും റൗണ്ടഡ് ഷോൾഡറും ബാക്ക് ആർച്ചൊക്കെ ഉള്ള ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ നമ്മൾ പുഷപ്പ് ചെയ്യുമ്പോൾ ഒരേ ഒരു മസിലിന് മാത്രമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പോസ്റ്ററിൽ ചേഞ്ചസ് വരും. ചില ആളുകൾ എന്ത് യോഗക്ക് പോയിട്ട് ഒന്ന് ഫിറ്റ് ആവാൻ വേണ്ടി നോക്കും. യോഗ പോയാൽ എന്താ സംഭവിക്കുക? യോഗ നല്ലതാണ്, അടിപൊളിയാണ്, കാമൻ കൂളാണ്, നമുക്കൊരു പ്രസന്റ് ഫീലൊക്കെ നമുക്ക് തരും. പക്ഷെ യോഗന്റെ പ്രശ്നമാണ് ഫിറ്റ്നസ് എന്ന വലിയൊരു പുസ്തകത്തിലെ ഒരു കഷ്ണം മാത്രമാണ് യോഗ. അതുപോലെ അപ്പോ ഫിറ്റ്നസ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെയിറ്റ് എടുക്കാൻ പറ്റണം, നമുക്ക് ഓടാൻ പറ്റണം, ഫ്ലെക്സിബിലിറ്റി വേണം, അതുപോലെ നമ്മളെ മസിലിന് അല്ലെങ്കിൽ നമുക്ക് കോർഡിനേഷൻ ബാലൻസ് വേണം, അല്ലെ? അപ്പൊ നമുക്ക് എനിക്ക് ഇവിടെയുള്ള ആളുകളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ പിന്നെ എന്തിനാണ് ജീവിക്കുന്നത്? What is life purpose, അല്ലെ? ഏതൊരു ഏതൊരു മനുഷ്യനും പിന്നെ ജീവിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ സന്തോഷത്തിനാണ്. നമ്മൾ പിന്നെ എന്തിനാണോ ഫുഡ് കഴിക്കുന്നത്? സന്തോഷത്തിനാണ്. നമ്മൾ എന്തിനാണോ പിന്നെ ടൂർ പോകുന്നത്? സന്തോഷത്തിനാണ്. നമ്മൾ നല്ല ഡ്രസ്സ് എന്തിനാണോ ഇടുന്നത്? സന്തോഷത്തിനാണ്. അപ്പോ ഈ ഒരു പോയിന്റ്, ഈ ഹാപ്പിനെസ് എന്നുള്ള ഈ പോയിന്റ് നിങ്ങൾ മൈൻഡിൽ വെക്കുക. നമ്മളിപ്പോ പിന്നെ അടിപൊളിയായിട്ട് പിന്നെ അടിച്ചു പൊളിച്ച് ലൈഫിൽ മുന്നോട്ട് പോവാണ്. അതായത് ഡയറ്റ് ഒന്നും ഫോളോ ചെയ്യണില്ല, അല്ലെങ്കിൽ വർക്കൗട്ട് ഒന്നും നമ്മൾ ചെയ്യണില്ല. അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യാണ്? നല്ല സ്ട്രെസ്സിലാണ്, രാത്രി നമ്മൾ ഉറക്കം വളരെ കുറവാണ്. ഇങ്ങനെ പോയാൽ എന്തെങ്കിലും സംഭവിക്കുമോ? നമുക്ക് രണ്ട് ടൈപ്പ് ലൈഫാണുള്ളത്. ഒന്ന് ഹെൽത്ത് സ്പാനും രണ്ടാമത്തെ ലൈഫ് സ്പാനും. ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ ഒരാളെ ഒരു പത്ത് മുപ്പത്തഞ്ച് വരെ അടിച്ചു പൊളിച്ചു പോയി, മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ ആള് മരിച്ചു. പക്ഷെ അയാൾ ശവസംസ്കാരം നടക്കുന്നത് എഴുപത്തി അഞ്ചാം വയസ്സിലാന്ന് വിചാരിക്കുക. അപ്പൊ ഈ എഴുപത്തി അഞ്ച് വയസ്സ് ആ വരെ ആള് ജീവിച്ചു വെച്ചാൽ ഒരുപാട് ജീവിച്ചിട്ടുണ്ട്. ഫാമിലിനെ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ പിന്നെ നമ്മളെ കൂട്ടുകാരെ എല്ലാവരെയും ബുദ്ധിമുട്ടാക്കി ഇത് എത്രയും പെട്ടെന്ന് പോണം നമുക്ക് തോന്നിയിട്ടുള്ളൊരു മരണം. ഇതിനാണ് ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ. ജീവിച്ചിട്ടുണ്ട് കുറെ കാലം. അത് ലോങ് ഡൈയിങ് ഷോർട്ട് ലിവിങ് എന്നാണ് ഇതിന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഹെൽത്ത് സ്പാൻ ആണ്. ഹെൽത്ത് സ്പാൻ എന്ന് പറഞ്ഞാൽ ഒരാൾ ഇതുപോലെ എഴുപത്തഞ്ച് എൺപത് വരെ ജീവിച്ചു, ഹെൽത്തി ആയിട്ട് ജീവിച്ചു, ഒരു അസുഖവും ഇല്ല, ദീർഘായുസും ദൈവം തന്ന ദീർഘായുസും ഉണ്ട് അല്ലെ? അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും സെലക്ട് ചെയ്തതിൽ ഏതായിരിക്കും? ഹെൽത്ത് സ്പാൻ ആയിരിക്കും. കാരണം എന്താണ്? അതിന് അസുഖമില്ല, ഒരുപാട് കാലം നമുക്ക് ദൈവം ജീവിതവും തന്നിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം, നമ്മൾ ഇന്ന് ഒരു ഓൾഡ് ഏജ് ആയ ഒരു അറുപത് അല്ലെങ്കിൽ അറുപത്തഞ്ച് അല്ലെങ്കിൽ എഴുപത് വയസ്സായ നോക്കിയ ആളുകൾ നമുക്ക് മനസ്സിലാവും ഇതിന്റെ മേലക്കൊരു ലൈഫ് ഉണ്ട് എന്ന്. അത് എന്താന്ന് വെച്ചാല്, അതായത് പിന്നെ വയസ്സായ ആളുകള് നമുക്കിപ്പോ സത്യത്തിൽ ഒരു ഒറ്റപ്പെടലിന്റെ ഫീലാണ്. അവർ നമ്മൾ ടൂർ പോകുമ്പോൾ നമ്മൾ അവരെ നമ്മളെ ഹാപ്പിനെസ്സിലേക്ക് അവർ ഡിസ്റ്റർബ് ആവുക ചെയ്യാം. ടൂർ നമ്മൾ ഒരിക്കൽ ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സായ കൊണ്ടുപോയാൽ നമുക്ക് മനസ്സിലാവും, പിന്നെ നമ്മൾ കൊണ്ടുപോകില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യും? പെങ്ങളെ കുട്ടികളെ എന്ത് ചെയ്യും? പത്തോ നൂറോ കൊടുത്തിട്ട് അവരെടുത്ത് ഏൽപ്പിക്കും. അതുപോലെ ഇവർക്ക് എന്തെങ്കിലും ഫുഡ് വാങ്ങിക്കൊടുത്ത് ഹാപ്പി ആക്കാൻ നോക്കിയാലോ, അതും ചിലപ്പോൾ എന്തായിരിക്കും, ഫുഡ് നമ്മൾ ഇന്നത്തെ ഈ മസാലയും കാര്യങ്ങളൊക്കെ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ച ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കും. ആ രീതിയിൽ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, അവരെ അടുത്ത ടൂറുണ്ടാവും അല്ലെങ്കിൽ അടുത്ത ഫുഡ് ട്രീറ്റ്മെന്റ് അവരുണ്ടാവില്ല. അതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് എന്ത് ചെയ്യും, പുതിയ ഡ്രസ്സ് കൊടുക്കാൻ നോക്കിയാലോ അവർ അവർക്കൊരു പ്രത്യേക ഒരു ആറ്റിറ്റ്യൂഡാണ്. അവർ ആ ഡ്രസ്സ് കീറുന്നവരെ ആ ഒരു ഡ്രസ്സുമായിട്ട് അങ്ങനെ പോകും. അപ്പൊ ഹാപ്പിനെസ് എന്ന് പറയുന്നത് അത് മാത്രമല്ല, നമ്മളിന്ന് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റ ആയിക്കോട്ടെ, അല്ലെങ്കിൽ യൂട്യൂബ് ആയിക്കോട്ടെ, നമുക്ക് സമയം പോകാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. പക്ഷേ ഈ വയസ്സായ ആളുകൾ എന്തായിരിക്കും, ഒറ്റപ്പെടലായിരിക്കും. നമുക്ക് അവരോട് പോയി സംസാരിക്കാൻ ഒഴിവുണ്ടാവില്ല. നമ്മൾ ജോലി കഴിഞ്ഞാലും ഇനി സ്കൂൾ വിട്ടാലും ബിസിനസ് കഴിഞ്ഞാലും നമ്മളെടുത്ത് മൊബൈലിലായിരിക്കും. അപ്പൊ അവരെന്തായിരിക്കും, അവർക്ക് ഇതൊന്നും യൂസ് ചെയ്യാൻ അറിയില്ല. അവർക്ക് എന്തായിരിക്കും, ഒറ്റപ്പെടലായിരിക്കും, അവർക്ക് ഹാപ്പിനെസ് ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? സന്തോഷത്തിന്. അപ്പൊ ഈ സന്തോഷം ഒരു അറുപത് വയസ്സാകുമ്പോൾ തീരുക. അപ്പൊ നമ്മൾ എന്താണ്, ഇതിന്റെ മേലൊരു ലൈഫ് ഉണ്ട്, അതിന് പറയുന്നതാണ് ലോഞ്ചിവിറ്റി. ലോഞ്ചിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവം തന്ന ദീർഘായുസ് ഉണ്ടാവും, പിന്നെ ഹെൽത്തി ആയിരിക്കും, ഹാപ്പി ആയിരിക്കും. ഇങ്ങനെയുള്ള ആളുകള് ഈ ലോകത്ത് അഞ്ച് ശതമാനം ആളുകൾ മാത്രമേ ഈ രീതിയിലുള്ളൂ. അതായത് തൊണ്ണൂ തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം ആളുകൾക്ക് ഇല്ലാത്തതും നാല് പോയിന്റ് മൂന്ന് ശതമാനം ആളുകൾക്ക് ഇല്ല ഒരു പ്രപഞ്ച സത്യമാണ് ഹെൽത്ത് എന്ന് പറഞ്ഞ സംഗതി. അപ്പോ ഈ ഈ അഞ്ച് ശതമാനത്തിൽ ഒരാൾ കൺസിസ്റ്റൻസി ആയിട്ട് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഒരാളെ സപ്പോർട്ട് വേണം. അതൊരു ഫിറ്റ്നസ് എക്സ്പേർട്ട് ആണ്, ഒരു ഫിറ്റ്നസ് പ്രൊഫഷണൽ ആണ്, അല്ലെങ്കിൽ ഒരു ട്രെയിനറാണ്. ഇപ്പൊ നമ്മൾ എക്സാമ്പിൾ ഈ ഹാപ്പി ഈ ഒരു ലോഞ്ചിവിറ്റി എന്നുള്ള സ്റ്റേജ്, ഈ അഞ്ച് ശതമാനം എന്നുള്ള സ്റ്റേജിൽ നമുക്ക് എക്സാമ്പിൾ ആയിട്ട് വേണമെങ്കിൽ മമ്മൂട്ടിനെ എടുക്കാം.
കാരണം എന്താണ്? മമ്മൂട്ടി ഇതിൽ എല്ലാ സ്റ്റേജും കവർ ചെയ്ത ആളാണ്. അൺഹെൽത്തിക്കും പോയിട്ടുണ്ട്, സബ് ഹെൽത്തിക്കും പോയിട്ടുണ്ട്, ഹെൽത്തിക്കും പോയിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹം ഹെൽത്തി സ്റ്റേജിലാണുള്ളത്. അപ്പോ എന്തുകൊണ്ടാണ് മമ്മൂട്ടിനെ എടുക്കാണ്? എനിക്ക് എന്റെ വല്യാപ്പാനെ അല്ലെങ്കിൽ എന്റെ വല്യമാനെ പറയാം, പക്ഷെ നിങ്ങൾ അവരെ അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ മമ്മൂട്ടിനെ എക്സാമ്പിൾ എടുത്തത്. മമ്മൂട്ടിനെ നമുക്ക് എടുക്കാം, രജനീകാന്തിനെ എടുക്കാം, അമിതാഭ് ബച്ചനെ എടുക്കാം, അർണോൾഡിനെ എടുക്കാം, ഇവരൊക്കെ നമ്മൾ എടുക്കാം. എന്തുകൊണ്ടാണ് ഇവർ അഞ്ച് ശതമാനത്തിൽ നിൽക്കുന്നത് നിങ്ങൾക്കറിയോ? ഞാൻ ആ പറഞ്ഞ ട്രെയിനറോ ഫിറ്റ്നസ് എക്സ്പേർട്ടോ അല്ലെങ്കിൽ ഒരു ഫിറ്റ്നസ് പ്രൊഫഷണലോ അവരെ കൂടെ ഉള്ളത് കൊണ്ടാണ്. മമ്മൂട്ടിന്റെ ട്രെയിനർ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. അതായത് ഞാൻ പിന്നെ ഈ മമ്മൂട്ടിന്റെ ട്രെയിനിങ് ഏറ്റെടുത്ത് ഈ നിമിഷം വരെ ആ വീഡിയോ ചെയ്യുന്നവരെ ഒരു ദിവസം പോലും മമ്മൂട്ടി വർക്കൗട്ട് സ്കിപ്പ് ചെയ്തില്ല എന്നാണ്. അതായത് വർക്കൗട്ടിന്റെ സ്റ്റൈല് മാറ്റും. ചിലപ്പോൾ യോഗ, ചിലപ്പോൾ സുംബ, ചിലപ്പോൾ വാക്കിങ്, ചിലപ്പോൾ കാർഡിയോ, ചിലപ്പോൾ വെയിറ്റ് ട്രെയിനിങ്. അല്ല, നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് നമ്മൾ ഡയറ്റ് കൊണ്ട് മാത്രം മുന്നോട്ട് പോകാൻ പറ്റുന്നു. കാരണം എനിക്കറിയാം, ഞാൻ രണ്ട് മൂന്ന് സിനിമയിൽ അഭിനയിച്ച വ്യക്തിയാണ്. ഒരു സിനിമ സെറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടെ എല്ലാവർക്കും കോമൺ ആയിട്ട് ഒറ്റ ഫുഡ് ഉണ്ടാവുക, അതും വെജിറ്റേറിയൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ ചിലപ്പോൾ ഡയറ്റ് ഫോളോ ചെയ്യാൻ പറ്റിക്കോണമെന്നില്ല, പ്രത്യേകിച്ച് സിനിമ മേഖലയിൽ. അപ്പൊ അവർക്ക് ഒരു ചെയ്യാൻ പറ്റുന്ന കാര്യം വർക്കൗട്ട് എവിടെയും ചെയ്യാന്നുള്ളതാണ്. അപ്പൊ മമ്മൂട്ടി ഈ ഒരാളെ വെച്ചില്ല ലൈഫിൽ എന്ത് സംഭവിക്കും? നേരെ സബ് ഹെൽത്തി എന്നുള്ള കാറ്റഗറി അറുപത്തിനാല് ശതമാനത്തിലേക്ക് വരും. ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഈ നൂറ്റിയെട്ട് പേരില് നൂറ്റിയെട്ടും എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു നൂറ്റി ഇരുപതോളം നൂറ്റി മുപ്പതോ ആളുകളിൽ നിങ്ങൾ ചിന്തിക്കുക, നൂറാളുണ്ടെങ്കിൽ ഒരു അറുപത്തിനാല് ശതമാനം ആളുകളും ഈ ഇരിക്കുന്ന നിങ്ങളെല്ലാം ഉൾപ്പെടെ സബ് ഹെൽത്തിയിലാണ്. സബ് ഹെൽത്തി എന്നുള്ള ആളെ നമുക്ക് എങ്ങനെ മനസ്സിലാവുക? മനസ്സ് നിറയെ മടിയുണ്ടാവും, ഇഷ്ടം പോലെ വയറുണ്ടാവും, എന്തെങ്കിലും അസുഖം ഉണ്ടോ വെച്ചാൽ ഒരു അസുഖം ഉണ്ടാവില്ല. എന്നാ അവരെന്തിനേയും പറ്റുമോ? ഈ സബ് ഹെൽത്തിയിലേക്ക്, അതായത് ആ ഫസ്റ്റ് കാറ്റഗറിയിൽ ഒരാളെ വെക്കാത്തോണ്ടാണ് സബ് ഹെൽത്തിക്ക് വന്നത് അല്ലേ? ഈ സബ് ഹെൽത്തിയിൽ രണ്ട് പേരെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ അവർക്ക് തിരിച്ച് അഞ്ച് ശതമാനം മമ്മൂട്ടിന്റെ കൂടെ നിൽക്കാൻ പറ്റും. ആ ആ രണ്ടാമത്തെ ശതമാനം, ആ രണ്ടാമത്തെ ആളാരാ നമുക്കറിയാം? ഒരു ഡയറ്റീഷ്യൻ ആണ്, ഒരു ന്യൂട്രീഷനിസ്റ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഹെൽത്തി ഫുഡ് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. ഈ രണ്ട് പേര് നിങ്ങൾ വെച്ചില്ല. സബ് ഹെൽത്തിയിൽ ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന അറുപത്തിനാല് പേരും ഈ രണ്ട് പേരെയും വെച്ചില്ല. എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. അവർ മൂന്നാമതൊരു കാറ്റഗറിയിലേക്ക് മാറും. അതാണ് അൺഹെൽത്തി. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇവിടെ ഇരിക്കുന്ന നൂറ് പേരിൽ അഞ്ചു പേരെ ഹെൽത്തി ഉള്ളൂ. പക്ഷെ സബ് ഹെൽത്തിയിൽ അറുപത്തിനാല് പേരുണ്ട്. പക്ഷെ അവർ രണ്ട് പേരെയും വെച്ചില്ല ലൈഫിൽ അവർ മൂന്നാമതൊരു കാറ്റഗറിയിലേക്ക് പോകും. ആ കാറ്റഗറിനെ പറയുന്ന പേരാണ് അൺഹെൽത്തി. ഈ അൺഹെൽത്തി കാറ്റഗറിയിലും പേടിക്കാനൊന്നുമില്ല. അൺഹെൽത്തി കാറ്റഗറിന്റെ പ്രത്യേകത എന്താണ്? എങ്ങനെ നമുക്ക് ഒരാളെ അൺഹെൽത്തി ആണെന്ന് മനസ്സിലാവുക? തൊണ്ണൂറ് ദിവസത്തിലധികം മെന്റലി ഫിസിക്കലി നിങ്ങൾ മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിൽ ആ ആള് അൺഹെൽത്തിയാണ്. അങ്ങനെ ഇവിടെ ആരുണ്ടെങ്കിലും നിങ്ങൾ വിചാരിക്കുക നിങ്ങൾ ഈ മൂന്നാമത്തെ കാറ്റഗറിയിലാണ്. നിങ്ങൾക്ക് മൂന്ന് പേരെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മമ്മൂട്ടിന്റെ കൂടെ ഫൈവ് പെർസെന്റേജിൽ അതിലേക്ക് എത്താൻ പറ്റും. ആരാ മൂന്നാമത്തെ ഒരാള്? അത് മറ്റാരുമല്ല, ഒരു ഡോക്ടറാണ്. നമ്മുടെ ശരീരത്തിന്റെ അപജയ ഉപജയ പ്രവർത്തനങ്ങളെ കൺട്രോൾ ചെയ്യണമെങ്കിൽ അതിന് നമുക്ക് ട്രെയിനേഴ്സിനോ ഡയറ്റീഷ്യനോ ചെയ്യാൻ പറ്റില്ല, അതിന് ഡോക്ടർ തന്നെ വേണം. അപ്പോ മെറ്റബോളിസത്തെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് അപ്പൊ ആ മൂന്നാളെയും വെച്ചില്ല. നമുക്കറിയാം, ഇന്ന് നമ്മളെ വയറ് കാരണം, നമ്മളെ മടി കാരണം, നമ്മളെ എന്ത് പറയാ പിന്നെ നമ്മളെ തിരക്ക് കാരണം മൂന്ന് പേര് വെച്ചില്ല. പേടിക്കാനൊന്നുമില്ല.
നാലാമതൊരു കാറ്റഗറിയിലേക്ക് മാറും. ആ കാറ്റഗറി ഏതാണ്? നാല് പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും. പക്ഷെ അത് ഹെൽത്തി ആവാനല്ല, പരലോകത്തേക്ക് പോകുന്ന നീട്ടി കിട്ടാൻ എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് നെട്ടോട്ടോടുന്ന നാലാൾക്കാരാണ്. അതിൽ നേഴ്സ് ഉണ്ടാവും, ഡോക്ടർ ഉണ്ടാവും, വണ്ടിക്ക് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തേക്കാൻ ഒരാളുണ്ടാവും, പിന്നെ കരയാൻ ഇയാൾ പരലോകത്ത് പോയി കഴിഞ്ഞാൽ ഒരാളുണ്ടാവും, കാരണം വൈഫോ ഹസ്ബൻഡോ ആരെങ്കിലും ഒരാളുണ്ടാവും. അപ്പൊ ഈ നാലാമത്തെ കാറ്റഗറിയിലേക്ക് പോകാതിരിക്കാനാണ് ഈ ഒരു ഇന്നത്തെ നമ്മൾ ഈ ഒരു ഇതിന്റെ ഉദ്ദേശം.